ന്യൂ ലൈഫ് ന്യൂ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ കോട്ടൺ ഉണ്ട്, ഷിമ്മർ ഉണ്ട്, കോട്ടൺ സിൽക്ക് ഉണ്ട്. ഇത് നമ്മുടെ Ajarkh പാറ്റേണിൽ വരുന്ന പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഷോളും പാൻറ്റും ടോപ്പും എല്ലാം തന്നെ നല്ല കോട്ടണിലാണ്, Ajarkh പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോള് തന്നെ ഡൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂണെന്ന് പറയാൻ പറ്റില്ല, മെറൂണും ഒരു ബ്ലാക്കും ആയിട്ടുള്ള ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്ക് ഇതുപോലെ മെറൂൺ കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 950 ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 950 ആണ്. പെട്ടെന്ന് തന്നെ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ ഓർഡർ ചെയ്തോളുക, ലിമിറ്റഡ് പീസാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് റിവേഴ്സ് ഓർഡർ തന്നെയാണ്. കോഫി ബ്രൗൺ ഷെയ്ഡ് ബോഡിയിലും ബ്ലാക്ക് ഒക്കെ ആയിരിക്കും ടോപ്പും ബോഡി. ഷോൾ സെയിം തന്നെയാണ് വരുന്നത്. ഈ രണ്ട് ഷെയ്ഡാണ് Ajarkh പാറ്റേണിൽ നമുക്ക് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അതിന് മുമ്പ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളൂപ്പൻ ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്തോളുക. പിന്നെ നമുക്ക് ഗീവ് അവേ വീക്കിലി നമ്മൾ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും സബ്സ്ക്രൈബ് ഫോളോവേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടാവണം. കൂടാതെ നമ്മുടെ വീഡിയോ താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത ശേഷം 24 അവേഴ്സിന് മുന്നേ ആയിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക താഴെ കാണുന്ന നമ്പറിൽ. നെക്സ്റ്റ് കളക്ഷൻ കാണുന്നത് ഇതുപോലെ കോട്ടൺ സിൽക്കിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡാണ്. യോക്കിൽ ഇതുപോലെ നല്ല ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ തന്നെ പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. കൈത്തറിയുടെ ഒരു മോഡലാണ് വരുന്നത്. ബോഡി ഇങ്ങനെ രണ്ട് എൻഡിലായിട്ട് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു കളക്ഷനൊക്കെ. നെക്സ്റ്റ് വരുന്ന നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ള ഷിമ്മറാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യുന്നതിലും ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത്തവണത്തെ ഷിമ്മർ വന്നിരിക്കുന്നത്. നല്ല ഗ്ലേസിങ് ആയിട്ട് സോഫ്റ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന് 550 രൂപയാണ് പ്രൈസ് വരുന്നത്. ഷോളിൻ്റെ ഒരു വൺ സൈഡിൽ ഇതുപോലെ നല്ല ഹെവി ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ഇതുപോലെ നല്ല ഒരു സെൽഫ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളേഴ്സാണ്. ഇപ്പോൾ എപ്പോഴും ഈ ലൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു ഈ ഒരു പ്രൈസിന് നല്ല വെർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ആണ്, ബേബി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye, thank you.